അവിടുന്ന് പറയുന്നു രണ്ടാം വരവുണ്ട്. രണ്ടാം വരവിനകത്ത് എങ്ങനെയായിരിക്കും മനുഷ്യരാശി അവിടെ അടയാളപ്പെടുത്താൻ പോവുക? ഈ മനുഷ്യരാശി രണ്ടായിട്ട് വേർതിരിക്കുമ്പോൾ എന്തായിരിക്കണം ഇതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം? ചോദ്യപേപ്പർ നേരത്തെ പുറത്തായ ഒരു പരീക്ഷയ്ക്കകത്ത് തോൽക്കുക എന്ന് പറയുന്നത് ശുഭകരമായ ഒന്നല്ല. ജീവിതത്തിൻ്റെ ഒരു സായന്തനത്തിൽ നമ്മൾ വിധിക്കാൻ പോകുന്ന സ്നേഹമായിരിക്കും. ഗുരുഗണത്തിലേക്ക് സ്നേഹവന്ദനം. ഇതൊരു നാനൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയിലെ ആമ്പാണ്. നമ്മളിപ്പോൾ അതിനെ വിളിക്കുന്ന വാക്ക് പുൾപ്പിറ്റെന്നൊക്കെയാണ് തോന്നുന്നു. പണ്ടിങ്ങനെ മൈക്കൊന്നും ഇല്ലാതിരുന്ന കാലത്ത് പള്ളിയുടെ മധ്യത്തിലായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളൊരു പ്രസംഗപീഠമായത്. ഇങ്ങനെ വലിയ പ്രകാശമുള്ള മനുഷ്യരും ജ്ഞാനികളായ മനുഷ്യരുമൊക്കെ ഈ ഒരിടത്തിൽ നിന്നാണ് ഇങ്ങനെ കുറേയധികം കാലം ആ തിരുവചനത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കൗതുകത്തിന് വേണ്ടി മാത്രമല്ല ഈ ആമ്പ് ഉപയോഗിക്കുന്നത്, മറിച്ച് വളരെ ഗൗരവമായൊരു കാര്യമാണ് ഈ തിരുവചന സന്ദേശത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നതിൻ്റെ ഒരു വളരെ എന്നോട് തന്നെയുള്ളൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി കൂടിയാണ് ഈ ഒരു പ്രസംഗപീഠം ഉപയോഗിക്കുന്നത്. പഴയ അർത്തുങ്കപ്പള്ളിയായത്, പുതിയ പള്ളി ഇതിന് മുമ്പിലായിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ടൊക്കെ ആയിരിക്കണം ഇങ്ങനെ പലതരം ഓർമ്മപ്പെടുത്തൽ ഒരു കാലത്ത് വിദേശീയരും പിന്നീട് ദേശത്തുള്ളവരൊക്കെ ആയിട്ടുള്ള വൈദികർ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു പ്രിയ സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടാവുക. യേശു ഭൂമിയെ കണ്ടൊരു രീതി, അതിനെക്കുറിച്ചൊന്ന് ഈ ദിവസം ഒന്ന് ഓർത്തെടുക്കാമെന്നാണ് കരുതുന്നത്. ക്രിസ്മസിലേക്കൊക്കെ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിൻ്റെ ഒന്നാം വരവിനെക്കുറിച്ചൊക്കെ നല്ല ഉറപ്പുള്ള നമ്മൾ അവിടുന്ന് പറയുന്നു രണ്ടാം വരവുണ്ട്. രണ്ടാം വരവിനകത്ത് എങ്ങനെയായിരിക്കും മനുഷ്യരാശി അവിടെ അടയാളപ്പെടുത്താൻ പോവുക? രണ്ട് രീതിയിൽ മാനവരാശിയെ ഇങ്ങനെ വേർതിരിക്കും എന്നുള്ളതാണ് സുവിശേഷം വെച്ച് നീട്ടുന്ന പാഠം. വിശേഷം മാത്യു ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ വായിച്ചു കേൾക്കുന്ന ആ ഒരു ഭാഗമുണ്ട്. ദൂതന്മാരുടെ അകമ്പടിയോടുകൂടി അവിടുന്ന് വീണ്ടും വരുമ്പോൾ മാനവരാശിയെ ഇങ്ങനെ ഇടതും വലതും നിർത്തും, ഇങ്ങനെ കോലാടുകളെയും ചെമ്മരിയാടുകളെയും വേർതിരിക്കുന്ന പറയുന്നത്.
നമ്മുടെ ഒരു ഒരു ഭാഷയുടെ വിവർത്തനത്തിലും ആ ഒരു ബോധത്തിലുമൊക്കെ ഇത് ഇതിനെ നമ്മൾ ഒരേപോലെ തന്നെ പലപ്പോഴും ഗണിക്കുക. എന്താ ഈ കോലാടും ചെമ്മരിയാടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കാറില്ല. ശരിക്കും പറഞ്ഞെന്നാൽ രണ്ട് ഡി എൻ എ, രണ്ട് രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് സ്പീഷീസാണ്. ആടെന്നൊക്കെ പൊതുവെ പറയുമ്പോഴും ഇവ തമ്മിൽ കാര്യമായ ഒരു പൊരുത്തമില്ല. വേദപുസ്തകത്തിലുടനീളം പറയുന്ന ഇടയനായിട്ട് ബന്ധപ്പെട്ട സങ്കല്പങ്ങളിലൊക്കെ പറയുന്നത് കോലാടിൻ്റെ കഥയല്ല, ചെമ്മരിയാടിൻ്റെ കഥയാണ്. ചെമ്മരിയാടെന്ന് പറയുമ്പോൾ അതിനെപ്പോഴും ഒരു ഒരു ഫ്ലോക്ക് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടെന്നാണ് പറയുക. ഒറ്റയ്ക്ക് നടക്കുക എന്ന് പറയുന്നത്, ഒറ്റയ്ക്ക് നടന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു ജീവിയാണ് ഈ പറഞ്ഞ ചെമ്മരിയാട്. നമുക്ക് ഊഹിക്കാവുന്ന കണക്ക് വളരെ സോഫ്റ്റായിട്ടൊരു സംഭവമാണ്, അഗ്രസീവ് അല്ല. അതിങ്ങനെ ഒരു കൊമ്പുണ്ടെങ്കിൽ പോലും തനിക്കങ്ങനെ ഒരു കൊമ്പുണ്ടെന്നുള്ളൊരു ധാരണ അതിൻ്റെ ഉള്ളിൽ ഇനിയും പതിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് നമ്മൾ ഈ ചെമ്മരിയാടിനെ കുറിച്ച് പറയുന്നത്, അതിൻ്റെ ഒരു എക്സാക്ട് ആ ഒരു പോളാർ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കോലാടെന്ന് പറയുന്നത്. അപ്പോൾ ആടെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, രണ്ടും വളരെയേറെ വ്യത്യാസം ഉള്ളൊരു ഘടകമാണ്. ഇത് വളരെ അഗ്രസീവാണ്, ഒറ്റയ്ക്ക് നടക്കുക എന്നുള്ളതിൻ്റെ രീതി ഭയങ്കര അഡ്വഞ്ചറസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ ഈ ചെങ്കുത്തായ പാറകളുടെ മുകളിലൊക്കെ വരെ കയറുന്നതും മരത്തിലൊക്കെ വരെ കയറുന്നതുമായ ആടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു ഫ്ലോറ ആൻഡ് ഫോണയാണ് ഈ പറഞ്ഞ ചെമ്മരിയാടുകളുടെ ദേശം എന്ന് പറയുന്നത്. ചിത്രങ്ങളിലൊക്കെ കൂടി നമ്മൾ അതിനെക്കുറിച്ച് സങ്കല്പം രൂപപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മനുഷ്യരാശി രണ്ടായിട്ട് വേർതിരിക്കുമ്പോൾ എന്തായിരിക്കണം ഇതിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം? നിങ്ങൾ സ്നേഹത്തിൽ വിഭജിക്കപ്പെടും എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ടത്. ഇങ്ങനെ എത്ര ഭംഗിയായിട്ടാണ് ജോൺ the cross പറഞ്ഞിട്ടുള്ളത്, the end of the day you are going to be judged by love. ജീവിതത്തിൻ്റെ ഒരു സായന്തനത്തിൽ നമ്മൾ വിധിക്കാൻ പോകുന്ന സ്നേഹമായിരിക്കും. ലോകത്ത് മറ്റു വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളുണ്ടാക്കിയെടുത്ത ദേശത്തിൻ്റെ വ്യത്യാസങ്ങളോ നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഭാഷയുടെ വ്യത്യാസങ്ങളോ ഇതിന് നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിച്ച ജെൻഡറിൻ്റെ വ്യത്യാസം ഒന്നും പ്രധാനപ്പെട്ട ഘടകമല്ല. രണ്ടേ രണ്ട് തരം മനുഷ്യരേ ഉള്ളൂ. നിങ്ങൾ സ്നേഹത്തിൻ്റെ മനുഷ്യനാണോ അല്ലയോ, നിങ്ങൾ ചെയ്ത മനുഷ്യനാണോ ചെയ്യാത്ത മനുഷ്യനാണോ. കാരണം ഒരു ഒരു ജീവിതത്തിനകത്ത് തൻ്റെ ലോകത്തെ ഭേദപ്പെടുത്താനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിലാണ് ഈ മുഴുവൻ കാര്യങ്ങൾ അവസാനിക്കുന്നത്. അപ്പോൾ അവനവനെ ഒരു പക്ഷേ ഈ ഒരു ക്രിസ്മസിന് വേണ്ടിയൊക്കെ ഒരുങ്ങുന്ന നാളുകളിൽ അവിടുന്ന് വരുമ്പോഴേക്കും നമ്മളെ തിരിച്ചറിയാനായിട്ടുള്ള മാനദണ്ഡം എന്തുമാത്രം നമ്മൾ സ്നേഹത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നുള്ളത് ഒന്ന് ഓർത്തെടുക്കുന്ന നല്ലൊരു ക്രിസ്മസ് ഒരുക്കുവാണെന്നാണ് കരുതുക. ഇങ്ങനെ ഈ ചെറിയവർക്കൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്.
ഞാൻ പലപ്പോഴും ഊഹിക്കാറുണ്ട്, ഈ ദരിദ്രർക്ക് വേണ്ടി ഇങ്ങനെ വക്കീൽ പണി ഏർപ്പെട്ട ഒരാളുടെ പേരാണ് യേശു എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മൾ പലപ്പോഴും വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. പരിസ്ഥാൽമാന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. Somebody will speak for, ആ കൂട്ടത്തിൽ ഏറ്റവും ബ്ലെയിം ചെയ്യപ്പെടുന്ന, ഏറ്റവും അപകടത്തിലായ ഒരാൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഏറ്റവും എൻഡേഞ്ചർഡ് ആയിട്ട് ഒരാൾക്ക് വേണ്ടി സംസാരിക്കുന്ന പേരാണ് അഡ്വക്കേറ്റ്. ദരിദ്രരുടെ കാലാകാലങ്ങളായിട്ടുള്ള അഡ്വക്കേറ്റ് എന്ന് പറയുന്ന യേശുവാണ്. അവർക്കിങ്ങനെ വക്കീൽ ഫീസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് യേശു തന്നെ ഇങ്ങനെ ആ ഒരു കറുത്ത ഗൗണൊക്കെ ധരിച്ച് അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി വരിക. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു? ആറ് കാര്യങ്ങളാണ്. ചോദ്യപേപ്പർ നേരത്തെ പുറത്തായ ഒരു പരീക്ഷയ്ക്കകത്ത് തോൽക്കുക എന്ന് പറയുന്നത് ശുഭകരമായ ഒന്നല്ല, ഹിതകരമായ ഒന്നല്ല. പക്ഷേ നിർഭാഗ്യവശാൽ കാലാകാലങ്ങളായിട്ട് പന്ത്രണ്ടായിരം വർഷമായിട്ട് ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഈ ക്രിസ്ത്യാനിറ്റി ഞാൻ പലപ്പോഴും കരുതുന്നത്. അതിൻ്റെ ചോദ്യപേപ്പർ പണ്ടേ പുറത്തായി. ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിച്ചോളണം, ഇങ്ങനെ മതപരമായ അനുഷ്ഠാനങ്ങളോ ഒന്നും അതിനകത്ത് പരാമർശിക്കപ്പെടുന്ന പോലുമില്ല. അത് വാസ്തവത്തിൽ വളരെ ശ്രദ്ധിച്ച് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു ഭാഗമാണ്. നിർഭാഗ്യവശാൽ ഒരു christian ഹിപ്പോക്രസി രൂപപ്പെട്ടിട്ടുണ്ട്. ആ christian ഹിപ്പോക്രസി എന്ന് പറയുന്നത് യേശു നിഷേധിക്കാനും തള്ളിപ്പറയാനും ശ്രമിച്ചിട്ടുള്ള ആചാരബദ്ധമായ അനുഷ്ഠാനബദ്ധമായ ജീവിതത്തെ ഗൗരവമായിട്ടെടുക്കുകയും എന്നാൽ അതിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളോട് മുഖം തിരിച്ച് പോവുകയും ചെയ്യുക എന്ന് പറയുന്നൊരു christian ഹിപ്പോ ഹിപ്പോക്രസി ഉണ്ട്. അതിനകത്ത് ഞാനുൾപ്പെടെയുള്ള മിക്കവാറും മനുഷ്യർ പെട്ടുപോകുന്നുണ്ട്. പള്ളിക്കകത്ത് എന്ത് സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെ വ്യാകുലപ്പെടുന്നത്. പള്ളിക്ക് ശേഷം എന്ത് സംഭവിക്കുന്നു, ഞായറാഴ്ച എന്ത് സംഭവിക്കുന്നുള്ളതിനേക്കാൾ അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ട് പ്രധാനപ്പെട്ടതാണ് ബാക്കിയുള്ള ഏഴ് ദിവസം എന്ത് സംഭവിക്കുന്നു. മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ചില ഇടപാടുകളെക്കുറിച്ച് അവിടുന്ന് നമ്മളെ പഠിപ്പിക്കാൻ വന്ന ഒരാളാണ്. ഒരു നല്ലൊരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് തന്നെ പ്രധാനം. നല്ലൊരു മനുഷ്യനായിരിക്കുക എന്ന് പറയുന്നത് ഈ മനുഷ്യരെ തിരിച്ചറിയുന്ന മനുഷ്യനായിരിക്കുക എന്നുള്ള. അപ്പോൾ മനുഷ്യനുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾക്കകത്ത് ഇങ്ങനെ സദാ സന്നദ്ധമാകുന്നുണ്ട്, സദാ അവൈലബിൾ ആകുന്നുണ്ടെന്നൊക്കെയുള്ള ഒരു വലിയ പ്രശ്നം വാസ്തവത്തിൽ ആത്മീയയിലെ ഒരു വീണ്ടു വിചാരത്തിനകത്ത് നമ്മളെ തലകുനിക്കാൻ പോലും പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. പലതിനകത്തും ഈ മനുഷ്യഗന്ധിയായ കാര്യങ്ങൾ, മനുഷ്യകേന്ദ്രീകൃതമായ കാര്യങ്ങൾ സംഭവിക്കുന്നേയില്ല. മനുഷ്യനോട് നിങ്ങൾ എന്ത് ചെയ്തു? What you do with human kind? പഴയ നിയമം പുതിയ നിയമമൊക്കെ തമ്മിലുള്ള വ്യത്യാസം പോലും നമ്മളങ്ങനെ പറയുന്നത്. പഴയ നിയമം എന്ന് പറയുന്നത് ഈ ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മനുഷ്യവിചാരങ്ങളായിരുന്നു. പുതിയ നിയമത്തിനകത്ത് സംഭവിക്കുന്ന ഒരു റീപ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത് ഈ മനുഷ്യനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ദൈവവിചാരം. അതുകൊണ്ടാണ് സാബത്തും മനുഷ്യനും തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോഴേക്ക് യേശു പറയുന്നുണ്ട്, സാബത്തിനേക്കാൾ പ്രധാനം മനുഷ്യനാണ്. അതൊരു ഇപ്പോഴത്തെ കാലത്ത് പോലും നമുക്ക് ഈ ഉള്ളിലോട്ട് എടുക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. പള്ളിയിലോട്ട് പോകണോ അതോ എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടിലേക്ക് വന്ന ഒരു വളരെ ദൂരത്തുനിന്ന് വന്നൊരു അതിഥിക്ക് കാപ്പിയിട്ട് കൊടുക്കണമെന്നൊരു ഒരു ടെൻഷൻ, ഒരു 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 സാധാരണ ഒരു സംഭവം എടുക്കും. ഞായറാഴ്ച ദിവസം ദേവാലയത്തിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോഴാണ് വളരെ ദൂരത്തുനിന്ന് വരുന്ന ഒരു അതിഥി നിങ്ങളെ കാണാനായിട്ട് വരുന്നത്. ഇപ്പം പോലും നമുക്കത് ആശങ്കയുണ്ട്. ഒരു ഒരു പുരോഹിത നിലയൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്ക് പോലും അതിനകത്ത് കൃത്യമായിട്ട് ഉത്തരം പറയാനായിട്ട് പറ്റുന്നില്ലേ, എന്തായിരിക്കും ശരി, പള്ളി ഞായറാഴ്ച കടം വീട്ടണോ അതോ ഈ വളരെ ദൂരത്തുനിന്ന് വന്ന ഈ അതിഥിക്ക് കഴിക്കാതെ വന്ന അതിഥിക്ക് വാഷ്റൂം കാണിച്ചു കൊടുക്കുകയോ ഭക്ഷണം എടുത്തു കൊടുക്കുകയോ പ്രധാനം എന്നുള്ളത്. ഇപ്പോൾ പോലും നമുക്കുള്ള ആശങ്കയുള്ളൊരു കാര്യത്തിനകത്താണ് യേശു പറയുന്നത്, മനുഷ്യനേക്കാൾ പ്രധാനമല്ല ഒരു സാബത്ത്. Man becomes the ultimate. ഈ ബുദ്ധയുടെയൊക്കെ ഒരു ജീവ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെ ബിംബിസാര രാജാവ് ചോദിക്കുന്നുണ്ട്, ഇന്നോളം എഴുതപ്പെട്ടിട്ടുള്ള ആ വേദങ്ങളുടെയും പുണ്യഗ്രന്ഥങ്ങളുടെയും ഒക്കെ പൊരുളെന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണ്? അപ്പോൾ അതിന് ഈ മനുഷ്യൻ കാണിച്ചു കൊടുക്കുന്നൊരു ഉദാഹരണം എന്ന് പറയുന്നത്, അന്നോളം എഴുതപ്പെട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഒരു ത്രാസിൻ്റെ ഒരു തട്ടി വെച്ചു, എന്നിട്ട് പാടത്ത് പണി ചെയ്യുന്ന ഒരു ചെറുമബാലനെ ഈ ഇതിൻ്റെ മറ്റേ തട്ടി വെച്ചു. എന്നിട്ട് പതുക്കെ തൂക്കി നോക്കുമ്പോൾ ഈ കുട്ടിയിരുന്ന് തട്ട് താണു പോവുകയും ഈ ഗ്രന്ഥങ്ങൾ ഉയർന്നു പോവുകയും ചെയ്യുക. ഏറ്റവും ചെറിയ കുഞ്ഞു പോലും, ഏറ്റവും ദുർബലനായൊരു കുഞ്ഞു പോലും, ഏറ്റവും ചെറിയവനായൊരു കുഞ്ഞു പോലും, എല്ലാ അർത്ഥത്തിലും ചെറിയ ലീസ്റ്റ് ഒരു കുഞ്ഞു പോലും നിങ്ങളുടെ ഏതൊരു പുണ്യഗ്രന്ഥത്തെക്കാളും വലുതാണെന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരു പുതിയ ഒരു ബോധന രീതി യേശുവിലൊക്കെ ഇങ്ങനെ ആരംഭിക്കുക. അതിപ്പോൾ പോലും നമുക്ക് ചലഞ്ചിങ് ആണ്, ഇപ്പോൾ പോലും നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. നമ്മൾ ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ, എപ്പോഴാണ് ഞങ്ങൾ അങ്ങനെ കണ്ടത്, എപ്പോഴാണ് നമ്മൾ അവിടുത്തെ കാണാത്തത്? ഓരോ സെക്കൻഡും അവിടുന്ന് പറയുന്ന ആശങ്കകൾക്കകത്ത് പങ്കുചേരാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയാണ്. എന്തൊക്കെയാണ് ആ ആറ് കാര്യങ്ങളെന്ന് വെറുതെ ഒന്ന് ഒരു റിവിഷനായിട്ട് എടുത്താൽ മതി, ഒന്ന് പറയുന്നത് ഓർമ്മിച്ചെടുത്താൽ നല്ലതാണ്. എനിക്ക് വിശന്നു, ആ വിശപ്പെന്നൊക്കെ പറയുന്നത് എന്തുമാത്രം തരം പ്ലെയിൻ അവസ്ഥ. നമ്മൾ ചോദിക്കാറുണ്ട് നമ്മുടെ പരിസരത്തിൽ വിശപ്പുണ്ടോ? അക്ഷരാർത്ഥത്തിൽ പോലും വിശപ്പുണ്ട്. അതുപോലും ഒരു ശരാശരി മലയാളി ഇപ്പോൾ പറയുന്നില്ല. അപ്പം അയാൾ ചോദി അയാൾ പറയുന്നത് ഈ രണ്ട് രൂപയ്ക്ക് അരി കിട്ടുന്ന കാര്യമൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അരിയെന്ന് പറഞ്ഞ കാര്യം ഈ ചോറായി മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിനകത്ത് ഒത്തിരി ഘടകങ്ങളുണ്ട്. അതിനകത്ത് ആരോഗ്യമുള്ളൊരു സ്ത്രീ വേണം, ജോലിക്ക് പോകുന്നൊരു പുരുഷൻ വേണം. അപ്പോൾ നമ്മൾ പറയുന്ന പല കാരണങ്ങളും വാസ്തവത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി കൽപ്പിച്ചു കൊടുക്കുന്ന കാരണങ്ങൾ മാത്രമാണ്. മനുഷ്യന് വിശക്കുന്നുണ്ട്. മനുഷ്യൻ ഇങ്ങനെ വിശക്കുന്നൊക്കെ പറയാനായിട്ട് ഇത്രയും ധൈര്യമുള്ളൊരു കാര്യം അങ്ങനെ വിശപ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു കാര്യത്തിനകത്ത് ഏർപ്പെടുന്നുണ്ട്. അഞ്ചപ്പം എന്ന പേരിലും ഇവിടെ ഒരു കപ്പുച്ചിൻ എന്ന പേരിലുമൊക്കെ ഒരിത്തിരി വളരെ ചെറിയ കാര്യമാണ്. ഇത് കണക്കൊരു പള്ളിയിൽ ഇത്രയും പുരാതനമായൊരു പുൾപിറ്റിൽ നിന്നുകൊണ്ട് പറയാൻ മാത്രം ട്രിവിയൽ അത് വാസ്തവത്തിൽ. എന്നാൽ പോലും ആ ഒരു ചെറിയ പരിസരത്തിനകത്ത് വിശപ്പെന്ന് പറയുന്നൊരു കാര്യം ഗൗരവമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വിശക്കുന്നു എന്നുള്ളത് എളുപ്പമല്ല. ഇപ്പം എൻ്റെയൊക്കെ വീടിൻ്റെയൊക്കെ ഒരു കോൺടെസ്റ്റിൽ അപ്പനെക്കുറിച്ച് അപ്പൻ്റെയൊക്കെ വലിയൊരു വിഷമം പിടിച്ച ഓർമ്മ അവർക്ക് വിശന്നൊരു കാലം ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് അപ്പൻ്റെയൊക്കെ ഒരു ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്ന ഒരു കുശലം എന്ന് പറയുന്ന കഴിച്ചെന്നുള്ള, ഈ മനുഷ്യനും മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് വിശേഷിച്ചും എന്തെങ്കിലും തരത്തിലൊക്കെ ഒരു ലോ പ്രൊഫൈലോ ലോ സ്ട്രാറ്റയിലൊക്കെ നിൽക്കുന്ന നമ്മൾ കരുതുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും നല്ല സംഭാഷണം, ഏറ്റവും നല്ല ഒരു വർത്തമാനം എന്നൊക്കെ പറയുന്നത് കഴിച്ചോ എന്നുള്ള ഒരു ആ കൺസേൺ ഇപ്പോഴും ഉണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ ആശ്രമത്തിലൊക്കെ ആയിരുന്ന സമയത്ത് വ്യാഴാഴ്ച നടക്കാൻ പോകും. അപ്പോൾ തൊട്ടടുത്തൊരു വീടുണ്ട്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു ഒരു ജോലിയിൽ നിന്നൊക്കെ ഇങ്ങനെ പുറത്ത് റിട്ടയർ ചെയ്ത് വന്നൊരു മനുഷ്യനാണ്, ഒരു ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളാണ്. പക്ഷെ ഒറ്റക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ നടക്കാനായിട്ട് പോകും. അന്ന് ഞങ്ങൾക്ക് സെമിനാരിൽ നിന്ന് അല്ലെങ്കിൽ ആശ്രമത്തിൽ നിന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ഞങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഇങ്ങനെയാണ്, ഇതെന്താ കഴിച്ചത്? അത് വാസ്തവത്തിൽ ഒറ്റയ്ക്ക് പാർക്കുന്ന, ഭക്ഷണത്തെക്കുറിച്ച് ഇഷ്ടാനിഷ്ടങ്ങളുണ്ടായിരുന്ന, ഒരുപക്ഷെ തൻ്റെ യൗവനകാലത്ത് നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ എല്ലാ വ്യസനവും അതിനകത്ത് നിഴലായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം സുധീർ രാജ് എന്ന് പറയുന്ന എനിക്കിഷ്ടമുള്ളൊരു കവിയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, സ്കൂളിൽ ഈ കുട്ടികൾ കഴിച്ചു വരുമ്പോൾ അവരെ കൈമണത്ത് നോക്കുന്നൊരു മനുഷ്യനായിരുന്നു പറയുക. എനിക്ക് ആ ഒരു ഇമേജറി വളരെ ഹെവിയായിട്ട് തോന്നാൻ കാരണം ഈ ഒരു റെയിൽവേ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള വളരെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു കാലത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ജീവിച്ച ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ ചോദ്യത്തിൽ നിന്ന് ഇന്നെന്താ കഴിച്ചത്, അന്ന് ആ കറിയൊക്കെ ഈ മനുഷ്യൻ ചോദിക്കും. എൻ്റെ ആ ചെറിയ പ്രായത്തിൽ പത്ത് പതിനേഴ് വയസ്സിലുള്ള ചോദ്യം ഇത് പോലും ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതത്തിലോട്ടുള്ള ഒരു എത്തി എത്തിനോട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ആശങ്കയല്ല, മറിച്ച് വേറൊരു പ്ലെയിനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ. മനുഷ്യന് വിശക്കുന്നു, മാൻ is angry. യേശു വളരെയേറെ ഡയറക്റ്റായിട്ട് ഇടപെട്ടൊരു സംഭവം ഇത്. അവനവരോട് അനുകമ്പ തോന്നി എന്നൊക്കെ നമ്മൾ വായിച്ച് കേൾക്കുന്നില്ലേ? അവർ കൂട്ടാൻ നിങ്ങളുടെ വിഷയം എന്താണെന്നാണ് ചോദിക്കുന്നത്. കുറേ ദിവസമായിട്ടിരുന്നിരുന്ന് തൻ്റെ ആ ഒരു സത്സംഗിൽ പങ്കാളിയായിരുന്ന മനുഷ്യരെ പിരിച്ചുവിട്ട് കഴിഞ്ഞെന്നാൽ അവർ വഴിയിൽ വീണു പോകുന്ന യേശു ഭയപ്പെടുന്നു. വിശന്ന് പോയ മനുഷ്യരൊക്കെ വഴി വീണു പോയിട്ടുണ്ട്. നമ്മളിന്ന് പറയുന്ന എല്ലാത്തരം കുറ്റകൃത്യങ്ങളും ഞാൻ വലിയ മനുഷ്യർ ചെയ്യുന്ന സ്കാമൊന്നുമല്ല നമ്മളീ പറയുന്നത്. ഒരു ആഫ്രിക്കൻ സേയിങ് കണക്ക് ലോകത്തൊരു ആഫ്രിക്കക്കാരനും ഇന്നോളം ഒരു ഹെലികോപ്റ്റർ ഹൈജാക്ക് ചെയ്തിട്ടില്ല. അവൻ ചെയ്തിട്ടുള്ളതും പിടിയിലായിട്ടുള്ളതുമൊക്കെ ഷോപ്പ് ലിഫ്റ്റിംഗ് എന്ന് പറയുന്ന സംഭവമാണ്. ഈ കടയിൽ നിന്ന് പെറുക്കിയെടുക്കുന്ന സാധനങ്ങളാണ്. അത്തരം മനുഷ്യ ക്രൈമിനെ കുറിച്ചാണ് ഈ പറയുന്നത്. വലിയ മനുഷ്യർ മെച്ചപ്പെട്ട ആഡംബരത്തിന് വേണ്ടി ചെയ്യുന്ന ക്രൈമല്ല പറയുന്നത്. ആ ഒരു ഒരു താഴെത്തട്ടിലുള്ള മനുഷ്യർ നമ്മൾ കരുതുന്നവരുടെ എല്ലാ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലും ഇത്തരം വിശപ്പുണ്ട്. അത് എന്ത് ഭംഗിയായിട്ട് യേശു പറയുന്ന അവർ വഴി വീണ് പോയേക്കും. വഴി വീണ് പോയ, വഴിയിൽ പെട്ടുപോയ എല്ലാ മനുഷ്യരുടെ പിന്നിലും അങ്ങനെ ഒരു വിശപ്പിൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ അവൻ്റെ വിശപ്പിലേക്ക് ഉറ്റുനോക്കാൻ പറയുന്നു, അവൻ്റെ ദാഹത്തിലേക്ക് ഉറ്റുനോക്കാൻ പറയുന്നു. ദാഹമെന്ന് പറയുന്ന വേദപുസ്തകം ഒറ്റ അർത്ഥമേ ഉള്ളൂ, passionate desire for the Lord, ആ പ്രഭുവിനോടുള്ള പ്രേമം.
എല്ലാ വിശപ്പുകളുമൊക്കെ അടങ്ങിക്കഴിയുമ്പോൾ പിന്നെയും അവശേഷിക്കുന്ന ചില വിശപ്പുണ്ട്. ഒരു കിണർ മുഴുവൻ കുടിച്ചെന്ന് കരുതുമ്പോഴും പിന്നെ അവശേഷിക്കുന്ന ദാഹമുണ്ട്. ആ ദാഹത്തെ നമ്മൾ വിളിക്കുന്നത് ആ ട്രാൻസെൻഡൻസിനോടുള്ള അപാരതയോടുള്ള നമ്മുടെ ആഭിമുഖ്യം എന്നാണ്. മിസ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മളത് കുറച്ച് പേർക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നൊരു വിശേഷണം. എല്ലാ മനുഷ്യരും ബേസിക്കലി മിസ്റ്റിക്കാണ്. തങ്ങളുടെ ഒരു ചെറിയ പാത്രവുമായിട്ട് അവർ ഈ വലിയ പ്രപഞ്ചത്തിലേക്ക് നിൽക്കുക, അതുമായിട്ടിങ്ങനെ യൂണിയനിലാകാൻ വേണ്ടി, അതുമായിട്ടിങ്ങനെ യോഗത്തിലാകാൻ വേണ്ടി, യോഗം എന്ന് പറയുന്നൊരു വാക്ക് വണ്ണസ്സിലേക്ക് കണ്ടെത്താൻ വേണ്ടിയാണ്. ഈ വണ്ണസ്സിലേക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ട മനുഷ്യരായതുകൊണ്ട്, ഈ വണ്ണസ്സിൽ നടന്നുപോയ മനുഷ്യരായതുകൊണ്ടാണ് ഒരുതപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടലൊന്നും ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോഴേക്കും നമ്മളെ സഹായിക്കാത്തത്. നമുക്കതിനകത്തൊന്നും പുതിയൊരു ഒരു കാര്യം കിട്ടുന്നില്ല. എന്തുമാത്രം ചെറുപ്പത്തിലൊക്കെ സിനിമ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നമുക്കൊരു സിനിമ കാണാമെന്ന് പറയുമ്പോഴേക്കും അതൊരു മൂന്ന് മണിക്കൂർ അത്ര ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്നൊക്കെ തോന്നാൻ കാരണം വാസ്തവത്തിൽ പ്രായത്തിൻ്റെ മാത്രം വ്യത്യാസമല്ല. ഇപ്പം നമുക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളെക്കാളും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പുറത്ത് നിന്നിങ്ങനെ നമ്മളെ കൈമാടി വിളിക്കുന്നുണ്ട്. അപ്പം ആ ദാഹത്തിലേക്ക് ഉണരുന്ന മനുഷ്യർ, ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ദൈവാഭിമുഖ്യത്വങ്ങളെ നിങ്ങൾ എന്തുമാത്രം ഉണർത്തുന്നുള്ളതാണ്. യേശുവുമായിട്ട് എന്തെങ്കിലും പരിചയത്തിൽ വന്ന എല്ലാ മനുഷ്യരും ദാഹം ഉണർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വായിച്ച് കേൾക്കുന്ന ഇങ്ങനെ കിണറ്റിൻ വക്കിൽ നിന്ന് കോരിവെച്ച കുടവും ഉപേക്ഷിച്ചിട്ടൊരു സ്ത്രീ ഇങ്ങനെ നടന്നു പോകുന്നൊക്കെ നമ്മൾ വായിച്ച് കേൾക്കും. ഉച്ച ഉച്ച ഉച്ചവെയിലാണ്, മനുഷ്യൻ കരിഞ്ഞു പോകുന്നൊരു വെയിലിനകത്ത് ഈ ദീർഘദൂരം വന്ന് വെള്ളം കോരിയെടുത്ത സ്ത്രീ യാക്കോബിന് കിണറ്റിൻ ചുവട്ടില്ല ആ കുടം വെച്ചിട്ട് എന്തിനാണ് പോകുന്നത്? അപ്പോൾ ഈ ദാഹത്തെ ഉണർത്തുക, ദാഹത്തെ ശമിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ആത്യന്തികമായിട്ടുള്ള മനുഷ്യൻ്റെ ചില ദാഹങ്ങളുണ്ട്. അതിന് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന കിണറുകളോ, നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ പറയുന്ന കണക്കാണ്, നമ്മൾ ചെറിയ ദാഹത്തിന് സി ക്ലാസ് കട മതി, സർബത്ത്, സോഡാ സർബത്ത് മതി. പക്ഷേ വലിയ ദാഹത്തിനകത്ത് പുഴ നിങ്ങളെ തേടി വരും. ഇങ്ങനെ ഓരോ ജലരാശി അതിന് ഗതി മാറ്റി നിങ്ങളിലേക്ക് എത്തും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പരിശുദ്ധാത്മാവെന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ പരിശുദ്ധാത്മാവിനോട് ദാഹിക്കുന്ന മനുഷ്യരുണ്ട്. പവർ ഓഫ് love, ഇത്രയേ ഉള്ളൂ അതിനർത്ഥം. നമ്മളെന്ത് പദങ്ങൾ ഉപയോഗിച്ചാലും അതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ, പവർ ഓഫ് love. ഈ കുഞ്ഞു ഹൃദയത്തിന് ഈ ചെറിയ സ്നേഹം കൊണ്ട് മാത്രം എടുത്തും കൊടുത്തും തകർന്നും ഫറ്റിക അനുഭവിച്ച് മുമ്പോട്ട് പോകുക അസാധ്യമാണ്. അതിനകത്ത് എന്തെങ്കിലും കവിഞ്ഞൊഴുകണം. വേദപുസ്തകമൊക്കെ പറയുന്ന കണക്ക് എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ്. ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന മനുഷ്യ, ഉള്ളിനകത്ത് ജലരാശി ഉണ്ടെന്നുള്ളതല്ല പറയുന്നത്, ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന ജലരാശിയുള്ള മനുഷ്യർ, ജലസമാധിയിൽപ്പെട്ടു പോകുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ ഓരോന്നിനകത്തും നമുക്കിങ്ങനെ ഓരോന്നായിട്ട് വായിച്ചെടുക്കാവുന്ന, ഞാൻ അപരിചിതനായിരുന്നു, വാസ് എ സ്ട്രേഞ്ചർ. പക്ഷേ ഫിലോസഫിയിലും ഒരു പ്രത്യേക കാലത്തെ സാഹിത്യത്തിലുമൊക്കെ ഏറ്റവും കൂടുതൽ എക്സിസ്റ്റൻസും ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ സാഹിത്യങ്ങളിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടൊരു വാക്കാണ് എ സ്ട്രേഞ്ചർ എന്ന് പറഞ്ഞൊരു വാക്കാണ്. അവനവൻ പാർക്കുന്ന ലോകത്തിൽ നിന്ന്, അവനവൻ പാർക്കുന്ന പരിസരത്തിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം നിങ്ങൾ അപരിചിതനായിക്കൊണ്ടിരിക്കുക. രണ്ട് പേരുടെ ഒരു ദാമ്പത്യത്തിനകത്ത് ഒരാളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസം എനിക്ക് വല്ലാതെ പൊള്ളിക്കുന്നൊരു വാക്കായിട്ട് തോന്നി. ഓരോ സെക്കൻഡും ഞങ്ങൾ രണ്ട് അപരിചിതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. We become strangers.
പല രീതിയിലുള്ള ഈ അപരിചിതത്വങ്ങളുണ്ട്. ഈ അപരിചിതത്വങ്ങൾക്ക് നിങ്ങളെന്ത് പരിഹാരം കൊടുക്കുന്നു? അപരിചിതരെ സ്വീകരിക്കുക. പക്ഷേ ചെറിയ പ്രായം തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അപരിചിതരെ ഭയപ്പെടുക എന്നുള്ള. പരിചയമില്ലാത്തതിനെ തന്നാൽ കഴിക്കരുത്, പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വിളിക്കരുത്, ഇങ്ങനെ പറഞ്ഞ് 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 ഭയങ്കരമായ മതവിദ്വേഷങ്ങൾ പോലും രൂപപ്പെടുത്തുന്ന അപരിചിതത്വം. ആ മതത്തിനകത്ത് അതിൻ്റെ ആരാധനാലയത്തിൽ അതിൻ്റെ വേദഗ്രന്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നുള്ള നമ്മുടെ അപരിചിതത്വം കൊണ്ട് നമ്മളതിനങ്ങ് വെറുക്കുക. അപരിചിതരെ സ്വീകരിക്കുക, നഗ്നനെ ഉടുപ്പിക്കുക. നഗ്നനെ ഉടുപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു അഞ്ചു മുഴം ചേല കൊണ്ട് നിങ്ങളെ ചുറ്റുക എന്നുള്ളതല്ല. ഇതുമാത്രം തരത്തിലിങ്ങനെ മനുഷ്യൻ എഷെയിംഡാവുന്നൊരു കാലമാണ്. ഇതുമാത്രം ലജ്ജ. ഒരു ചെറിയൊരു പുസ്തകം രൂപപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ലജ്ജ എന്ന് പറഞ്ഞൊരു വിഷ വിഷയമാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ അതിനകത്തുള്ള പ്രശ്നം ഇത്രയേ ഉള്ളൂ. ആ ലജ്ജയെക്കുറിച്ച് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതിങ്ങനെ എഴുതിത്തീരുന്നില്ല. എല്ലായിടങ്ങളിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ മനുഷ്യന് കുനിയേണ്ടതായ കാരണം വരുന്നുണ്ട്, മനുഷ്യൻ്റെ എന്ത് തോള് ചരിയേണ്ടതായിട്ട് കാരണം വരുന്നുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ നേരെ നിർത്താനായിട്ട് സഹായിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു അപമാനത്തിലോ സ്കാൻഡലിലോ പെട്ടുപോയ മനുഷ്യരെ ഇങ്ങനെ പൊതിയുക, അവരെ അവരുടെ പരിസരത്തിനും കാലത്തിനും അപമാനത്തിനും ഒക്കെ വിട്ടുകൊടുക്കാതിരിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ ഇങ്ങനെ ഇലക്ഷനൊക്കെ നടന്നിരുന്നു. ഇലക്ഷനിൽ ഒരാൾ ജയിക്കുക എന്ന് പറഞ്ഞൊരു ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. തോറ്റു എന്നുള്ളത് വലിയൊരു അപരാധമായിട്ട് ഗണിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് തോറ്റൊരു മനുഷ്യനോട് ചുറ്റും നിൽക്കുന്ന ആൾക്കൂട്ടം പറയുകയാണ് വീട്ടിൽ പോയി കരയാനാണ് പറയുന്നത്. നമ്മൾ ഭേദപ്പെട്ടിട്ടില്ല, ഒരർത്ഥത്തിലും ഭേദപ്പെട്ടിട്ടില്ല. നമ്മൾ നമ്മുടെ പരിണാമത്തിൻ്റെ ദിശകളിലൊക്കെ പറയുന്ന ഒരു കാടിൻ്റെ ഒക്കെ അതേ രീതിയിലുള്ള ആക്രമണങ്ങളാണ്. ആയുധങ്ങൾ ഉപയോഗിക്കാനാവാത്തത് കൊണ്ട് ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ള ഒരുപക്ഷെ ഗോത്രവർഗ്ഗക്കാർ ഉപയോഗിച്ചത് കണക്കിങ്ങനെ വിഷം ഇങ്ങനെ പുരട്ടിയിട്ടുള്ള അമ്പ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തോറ്റു എന്നൊരു കാര്യം കൊണ്ട് അല്ല വീട്ടിൽ പോയി കരയണം, നിങ്ങൾക്ക് എന്താ ഇത്ര നിർബന്ധം? ചുറ്റും തോറ്റവരെയൊക്കെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ വിശേഷിച്ചും അങ്ങനെ ഓരോന്നിനകത്തുമുണ്ട്. എനിക്ക് ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു. ആരാ രോഗിയല്ലാത്തത്? അല്ലേ? ലോകം എനിക്ക് തോന്നുന്നു ഒരു ഒരു വലിയൊരു മെഡിക്കൽ കോളേജിൻ്റെ പാടാണ്. എല്ലാവരും ഇങ്ങനെ പത്തോളജിക്കലാണ്, സിക്ക. പൂർണ്ണ ആരോഗ്യമുള്ളൊരു മനുഷ്യനെ ഈ എനിക്കിപ്പോൾ പത്ത് അമ്പത്തേഴ് വയസ്സിനൊക്കെ അടുത്തുണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇതൊരു ആരോഗ്യമുള്ളൊരു മനുഷ്യനെ. ശോഭിക്കാത്തൊരു മനുഷ്യന്, ഷീ ഇങ്ങനെ ഫറ്റിക അനുഭവപ്പെടാത്തൊരു മനുഷ്യന്, വീണ്ടും വിചാരമില്ലാത്തൊരു അല്ലെങ്കിൽ ഈ പറയുന്നൊരു റിപ്പനൻസ് റിഗ്രറ്റ് ഇല്ലാത്തൊരു മനുഷ്യൻ, ദുഃഖമില്ലാത്തൊരു മനുഷ്യൻ, ഇതൊക്കെ ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെയല്ലേ. പിന്നെ ഞാൻ തടവിലായിരുന്നു, നിങ്ങളെന്നെ തേടിയെത്തി. ഇതുമാത്രം ഈ തടവാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇങ്ങനെ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതൽ കാണാ അഴികൾക്കകത്ത് മനുഷ്യൻ പെട്ടുപോവുകയാണ്. അത് അതിൽ തന്നെ നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ ചെമ്മരിയാടുകളെന്ന് പറയുന്ന മനുഷ്യരാശിക്ക് വേണ്ടി നിൽക്കുന്ന മനുഷ്യരാശിയിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ചങ്കുവേദന വരുന്ന മനുഷ്യർ ചോദിക്കും, ഞങ്ങളെപ്പോഴാണ് അങ്ങേ വിശക്കുന്നവനായിട്ടും ദരിദ്രനായിട്ടും നഗ്നനായിട്ടും അലയുന്നവനായിട്ടും രോഗിയായിട്ടും തടവിലൊക്കെ കണ്ടത്? ഈ ചെറിയതിലൊരുവന് നിങ്ങൾ നൽകിയപ്പോൾ എനിക്ക് തന്നെയാണ് നൽകിയത്. ആരും വിചാരിക്കരുത് ഇത് രക്ഷയിലേക്കുള്ള വഴിയാണെന്ന്. ഈ പറഞ്ഞ ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ അല്ല, രക്ഷയുടെ ഫലങ്ങളാണ്. ഒരു സ്നേഹത്താൽ രക്ഷിക്കപ്പെട്ടൊരു മനുഷ്യൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുമ്പോൾ അയാളുടെ ചുറ്റിനുള്ള മനുഷ്യരുടെ എല്ലാത്തരം ആവശ്യങ്ങൾക്കും അയാൾ കൃത്യമായ ഉത്തരമാകുന്നു. അപ്പോൾ ഈ പ്രവർത്തികൾ കൊണ്ട് രക്ഷിക്കപ്പെടുക എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു അനുഭവത്തിലേക്ക് ഏറ്റവും വലിയ സ്നേഹമായ ഒന്നിലേക്ക് സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ ഈ പൊങ്കൽക്കുടം കണക്കിങ്ങനെ ജീവിതം കവിഞ്ഞൊഴുകുക. അതിങ്ങനെ അവനവൻ്റെ പരിസരത്തിലേക്ക് നമ്മുടെ പോലും ഒരിടപെടലില്ലാതെ അത്രയും സ്വാഭാവികമായിട്ട്, അത്രയും നൈസർഗികമായിട്ട്, അത്രയും ഓർഗാനിക്കായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക. പോളിഷ് ഒരു വില്ലേജ് ഉണ്ടായിരുന്നു, ഇങ്ങനെ യഹൂദരുടെ ഒരു വില്ലേജാണ്, സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം വില്ലേജുകളൊക്കെ ഇങ്ങനെ നാസി ഭടന്മാർ വളയും. വളരെ ക്രൂരമാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. നമുക്ക് മരിക്കാനായിട്ടുള്ള, നമുക്ക് നമ്മളടക്കാനായിട്ടുള്ള ഒരു ശവക്കുഴി നമ്മൾ തന്നെ തോണ്ടണം. സ്വന്തം ശവക്കുഴി തോണ്ടുക എന്നൊക്കെ പറയുന്നത് ഒരു ഫ്രൈസായിട്ടായിരുന്നു നിങ്ങൾ പലപ്പോഴും എടുക്കുന്നത്. പക്ഷേ അത് ഫ്രൈസായിരുന്നില്ല, അതായിരുന്നു ജീവിതം. ഇവർ തന്നെ ഈ ഗ്രാമീണരെല്ലാം കൂടി അവർക്കാവശ്യമുള്ള ഒരു കുഴി ഇങ്ങനെ രൂപപ്പെടുത്തുന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഈ മെഷീൻ ഗണ്ണുകൾ ഇങ്ങനെ സ്പ്രേ ചെയ്യുക, ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ ചെതറി ചെതറി പോകുന്ന ബുള്ളറ്റാണ്. അപ്പം അതിനകത്ത് ഒരു കുട്ടി പേരൻസിനോടൊപ്പം വീണു, അവൻ മരിച്ചെന്നാണ് കരുതി, പക്ഷെ അവൻ മരിച്ചിട്ടില്ല. എന്തായാലും അതിന് മീതെ വളരെ ശാലമായിട്ടുള്ള ഒരു കുഴിയാണ് ഉണ്ടാക്കുന്നത്. അതിന് മീതെ മണ്ണ് മൂടിയിട്ട് അടുത്തടുത്തേക്ക് ഇവർ പോവുകയാണ്. കുട്ടി രാത്രി ഇങ്ങനെ വെച്ച് വെച്ച് അവന് ഒത്തിരി ബോധമൊക്കെ വന്നപ്പോൾ സർവൈവലിന് വേണ്ടിയുള്ളൊരു ഒരു ഇൻസ്റ്റിങ് ഉണരുകയാണ്. അവനിങ്ങനെ ഓരോ വീടുകളും ചെന്നിട്ട് ഇങ്ങനെ ചോരയിൽ കുതിർന്ന മണ്ണിൽ അഴുക്കിൽ മുങ്ങിയൊക്കെ ചെല്ലുമ്പോഴേക്കും ഈ പറഞ്ഞ ഭടന്മാരെ പേടിച്ചിട്ട് ഒരാളും വീട് തുറക്കുന്നില്ല. കുട്ടിയുടെ ഉള്ളിൽ പണ്ടെങ്ങോ ക്ലാസ് മുറിന്ന് കേട്ടൊരു കുഞ്ഞു കാര്യം അവൻ്റെ ബോധത്തിലേക്ക് വരികയാണ്. അവൻ ഒടുവിലായിട്ട് കുട്ടിയെ വീട്ടിനകത്തുനിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ ജാലത്തോട് നോക്കുമ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ സ്നേഹിക്കുന്ന യേശുവാണ് ഞാൻ. അതിനകത്ത് കാര്യങ്ങൾ വ്യക്തമാണ്. നിങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഈ യേശുവാണ് ഞാൻ. ഈ ചെറിയവരിലൊരുവന് ആ ചെയ്തപ്പോഴൊക്കെ നിങ്ങൾ എനിക്ക് തന്നെ ചെയ്തത്. ഇതൊരു റിയൽ ഇൻസിഡൻറ്റ് തന്നെയാണ്. അടുത്ത കാലത്ത് വായിച്ചൊരു പുസ്തകത്തിൽ നിന്നാണ് ഞാനിത് വായിച്ചെടുക്കുന്നത്.
ഒരു പ്രത്യേക ഘട്ടത്തിൽ ആരൊക്കെ നമ്മൾ നിശബ്ദമായിട്ട് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ നമസ്കരിക്കുന്ന, നിങ്ങളിങ്ങനെ സത്തയിൽ ഒന്നായി ജീവിക്കണമെന്ന് കരുതുന്ന അതേ യേശു തന്നെയാണ് ഇങ്ങനെ അലയുന്നവനായിട്ടും മുറിവേൽക്കപ്പെട്ടവനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അവനോട് നമ്മളെന്ത് ചെയ്തു? അതോ ഓരോ കണ്ടുമുട്ടുന്ന മനുഷ്യരുടെ ചരിത്രം ക്രിസ്മസിൻ്റെ ചരിത്രം കണക്ക് ഇങ്ങനെ അവസാനിക്കുമോ? അവർക്ക് ഒരിടത്തും മുറിയില്ലായിരുന്നു, സത്രത്തിൽ അവർക്കിടമില്ലായിരുന്നു. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. ദീപം ദീപം ദീപം.